അർദ്ധവാർഷിക പരീക്ഷ ഒൻപതാം ക്ലാസ് ഇന്ന് നടന്ന ലിസാനുൽ ഖുർആനിൻ്റെ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ പരിചയപ്പെടുത്തുന്ന വീഡിയോ ആണ്. ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം ഇപ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാവും, ഞാൻ എഴുതിയത് ശരിയാണോ തെറ്റാണോ എന്നുള്ള ആ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പോൾ ഇത് കാണുന്നതിലൂടെ ആ കൺഫ്യൂഷൻ അങ്ങ് മാറിക്കിട്ടും. നമ്മുടെ എഴുതിയ ശരിയും തെറ്റും നമുക്ക് തിരിച്ചറിയാൻ പറ്റും. തെറ്റിയത് ഇനി ഒരിക്കലും നമ്മൾ ആവർത്തിക്കുകയില്ല. കാരണം ഇപ്പോൾ അത് ആ ഈ ഒരു സമയത്ത് നമ്മളത് മനസ്സിലാക്കി വെക്കും. അങ്ങനെ മനസ്സിലാക്കി വെക്കാനും വരും പരീക്ഷകളിൽ തെറ്റാതെ ശരിയാവണ്ണം എഴുതുന്നതിന് വേണ്ടിയുമാണ് ഈ ഒരു സമയത്ത് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. മറ്റുള്ള ആവശ്യങ്ങൾക്കൊന്നും ഉപയോഗപ്പെടുത്തരുത്, ദുരുപയോഗം ചെയ്യരുത് എന്ന് ആദ്യം അറിയിക്കുകയാണ്. ഒന്നാമത്തെ ചോദ്യം സിൽ ബിൽ മുനാസിബി യോജിച്ചത് ചേർക്കാനുള്ളത്. ലാ തഖ്നതു മിൻ റഹ്മത്തില്ല, അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ തൊട്ട് നിങ്ങൾ നിരാശരാവരുത്. ല അഖ്റഅൻ അൽ ഖുർആന ഫീ കുല്ലി യൗമിൻ ബഅദ സുബൈ, തീർച്ചയായിട്ടും സുബൈക്ക് ശേഷം എല്ലാ ദിവസവും ഖുർആൻ പാരായണം നടത്തട്ടെ. ലാ യഫ്റഹ് അഹദും ബി മുസീബത്തി വൈരിഹി, മറ്റൊരുത്തൻ്റെ ബുദ്ധിമുട്ടിൽ ഒരാളും സന്തോഷിക്കരുത്. അത്തോലിബു വിദ്യാർത്ഥിലെ യജിഹദൻ, അവൻ തീർച്ചയായും പരിശ്രമിച്ചു കൊള്ളട്ടെ ഫി താലുമി താലീമിൽ പഠനത്തിൽ. അഞ്ചാമത്തത് അഷാഫിയോന ഷാഫിയാക്കൾ ലിയക്കുനുത്തൻ അവർ ലിയക്കുനുത്തുൻ അവർ കുനൂത്തോതട്ടെ ഫി സ്വലാത്തി സുബഹി സുബഹി നമസ്കാരത്തിൽ. ഇനി രണ്ടാമത്തത് ഉക്തുബുൽ അൽഫാദ് അലി ആദിഹിൽ അഫ്ആൽ, താഴെ കൊടുത്തിരിക്കുന്ന ഫീലുകൾക്ക് ലഫ്ലുകൾ എഴുതാനാണ്, അൽഫാദുകൾ എഴുതാനാണ്. അതിൽ ഇഫ് അല്ല എന്നുള്ളത് ഏതൊക്കെയുണ്ട്? മുദക്കർ ആണാണ്, വാഹിദ് ഏകവചനമാണ്, മിൻ അമ്രുൽ ഹാദിർ അമ്രു ഹാദിറിൽപ്പെട്ടതാണ്, മുഅക്കദ് ബിൻ നൂനി സക്കീല സക്കീലാന നൂന് കൊണ്ട് തേക്കീതാക്കപ്പെട്ടതാണ്. ലാ തഫ് അലന്നയോ അൽ മുദക്കർ ആണാണ്, വാഹിദ് ഒന്നാണ്, മിൻ നഹി ഹാദിർ നഹി ഹാദിറിൽ നിന്നാണ്, മുഅക്കദ് തേക്കീതാക്കപ്പെട്ടത് ബിൻ നൂനി സക്കീല സക്കീലാന നൂന് കൊണ്ട് തേക്കീതാക്കപ്പെട്ടതാണ്. നിലാ എഫ് അലുൻ എന്നുള്ളതോ ജം ബഹുവചനമാണ്, മുദക്കർ ആണാണ്, മിൻ നഹി ഓയിബാണ്, സ്ഥലത്തില്ലാത്ത നഹിയാണ്, മുഅക്കദ് ബിൻ നൂനി ഖഫീഫ ഖഫീഫാൻ്റെ നൂനിനാൽ തേക്കീതാക്കപ്പെട്ടതാണ്. ഇതുപോലെയാണ് അത് എഴുതി കൊടുക്കേണ്ടത്. ഇനി സ്വരിഫ് സർഫാക്കാനാണ്. ഓലിബുൻ ഓലിബാനി ഓലിബുന ഓലിബത്തുൻ ഓലിബത്താനി ഓലിബാത്തുൻ. അതിൻ്റെ താഴെ മുദഹ്റജുൻ മുദഹ്റജാനി മുദഹ്റജൂന മുഹ്ദഹ്റജത്തുൻ മുദഹ്റജത്താനി മുദഹ്റജാത്തുൻ എന്നാണ്. If അലന്ന if Alani if അലുന്ന if അലിന്ന if Alani if അൽ നാനി ഇങ്ങനെയാണ് എഴുതി കൊടുക്കേണ്ടത്. ഇനി അടുത്തത് മയ്യിസ് വേർതിരിക്കാനാണ്. സുലാസി മുജറദ്, സുലാസി മസീദ് ഫീഹി, റുബായി മുജറദ് ഇങ്ങനെയാണ്. റക്കിബ വസല, അതുപോലെ തന്നെ കറുബ ഫതഹ, ഇതൊക്കെ സുലാസി മുജറദാണ്. പിന്നെ കാബല ഇസ്തഖ്ബല, അതുപോലെ തന്നെ സല്ലമ അഹ്റജ, ഇതൊക്കെ സുലാസി മസീദ് ഫിഹിയും ദഹ്റജ എന്നുള്ളത് അറുബായി മുജറദുമാണ്.
ഇനി അഞ്ചാമത്തത് അജിബ് ഉത്തരം എഴുതാനാണ്. കൈഫ യുബ്ന ഇസ്മുൽ മഫ്ഊലി മിമ്മാ സാദ അല സലാസത്തി അഹറുഫിൻ. മൂന്നക്ഷരത്തേക്കാൾ കൂടുതലുള്ളതിൽ നിന്ന് ഇസ്മു മഫ്ഊൽ എങ്ങനെയാണ് എടുക്കുക? ബി വളഇ മീമി മൽമൂമത്തിൻ മൗലിയ ഹറഫൽ മുലാറാത്തി, മുലാറത്തിന്റെ അക്ഷരത്തിന്റെ സ്ഥാനത്ത് ലമ്മുള്ള മീമ് കൊടുക്കുക. വ ഫതഹി മാ കബുൽ ആഖിരി, അവസാനത്തിന് മുമ്പുള്ളതിനേക്ക് ഫതഹും കൊടുക്കുക. ഇങ്ങനെയാണ്. ഇനി രണ്ടാമത്തത് ഇസ്മുൽ ഫായിൽ മാഹുവ. ഇസ്മു ഫായിൽ എന്താണ്? ഇസ്മുൻ അതൊരു ഇസ്മാണ്, പദമാണ്. യദുല്ലു അലാ മൻ വഖഅ മിൻഹുൽ ഫീലു, ആരിൽ നിന്നാണോ പ്രവർത്തനം സംഭവിച്ചത് അവന്റെ മേൽ അറിയിക്കുന്ന പദമാണ്. ഇനി മൂന്നാമത്തത് ലാ തദ്ഖുലു നൂനുൽ ഖഫീഫത്തി ഫീമ, ഖഫീഫാന്റെ നൂന് പ്രവേശിക്കില്ല ഏതിൽ? ഫീ സിഅൽ മുസന്ന, മുസന്നയുടെ പദത്തിൽ രണ്ടെണ്ണത്തിന്റെ മേൽ അറിയിക്കുന്നതിലും പിന്നെ വൽ ജംഇൽ മുഅന്നസി, ജംഅ മുഅന്നസിലും. ഇനി നാലാമത്തത് ഇദാ ദഖൽത നൂനു തൈക്കീദി തുഹദഫു നൂനാത്തുൻ മാഹുന്ന, തൈക്കീദിന്റെ നൂന് പ്രവേശിച്ചാൽ ഏതൊക്കെ നൂനിനെ കളയപ്പെടും? നൂനു തസ്നിയത്തി രണ്ടെണ്ണത്തിന്റെ മേലറിയിക്കുന്ന നൂന് പോവും. വൽ ജംഇൽ മുദക്കർ ബഹുവചനം ആണുങ്ങളിലത്തെ നൂന് പോവും. വൽ മുഹാത്തബി വഹദാൻ മുഅന്നസ് ഹാളിറിന്റെ നൂന് പോവും. അഞ്ച് അൻ നഹിയു നൗആനി മാഹുമ, നഹി രണ്ടെണ്ണമുണ്ട്, ഏതൊക്കെയാണ്? നഹി ഗോയിബ്, നഹി ഹാളിർ. തർജിമ പരിഭാഷപ്പെടുത്താനാണ്. വസ്മുൽ മഫ്ഊലി ഹുവ ഇസ്മുൻ യദുല്ലു അലാമൻ വഖ അലൈഹിൽ ഫീലു, ആരുടെ മേൽ പ്രവൃത്തി സംഭവിച്ചു എന്നതിനെ അറിയിക്കുന്ന ഇസ്മാണ് ഈ മഫ്ഊല്, ഇസ്മു മഫ്ഊല് എന്നുള്ളത്. അപ്പം ഈ ഒരു രൂപത്തിലാണ് അതിന്റെ ഉത്തരം വരുന്നത്. പൂർണ്ണമാണെന്ന അവകാശവാദമില്ല, പോരായ്മകൾ ഉണ്ടാവാം. ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുകയും ചെയ്യുക. ഇതുപോലത്തെ മദ്രസയുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളും നേരത്തെ നിങ്ങളിലേക്ക് എത്തുന്നതിന് ഈ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക.